മന്തുരോഗ നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായി ചേർത്തലയിൽ ബോധവൽക്കരണവും രോഗീപരിചരണ പരിശീലനവും സംഘടിപ്പിച്ചു.
പൊതുവെ നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖല വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിലും നിരവധിയായ പകർച്ച വ്യാധികൾ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയണമെങ്കിൽ ഇതുപോലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നമുക്ക് നല്ല രീതിയിൽ നടത്തേണ്ടതുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നാം സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും.
ജില്ലാ Vector Control Unit, Cherthala Field Station, taluk ആശുപത്രി, ചേർത്തല വേളോർവട്ടം അർബൻ ഹെൽത്ത് വെൽനസ് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ മന്തുരോഗ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് മന്തുരോഗ നിവാരണ ബോധവൽക്കരണവും രോഗീപരിചരണ പരിശീലനവും സംഘടിപ്പിച്ചു. വേളോർവട്ടം അർബൻ ഹെൽത്ത് വെൽനസ് സെന്ററിൽ നടന്ന പരിപാടി ചേർത്തല നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എസ്. സാബു ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സുജാത സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical office technical assistant K S. Raman ആരോഗ്യ സന്ദേശം നൽകി. DVC unit assistant entomologist dahlia George വിഷയാവതരണം നടത്തി. കൗൺസിലർമാരായ സ്മിത സന്തോഷ്, ബിന്ദു ഉണ്ണികൃഷ്ണൻ, Urban Health Centre Medical Officer Doctor K Krishnapriya, DVC Unit Cherthala Field Station Health Inspector S Joshi, JHIP I Jayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. രോഗീപരിചരണ സാമഗ്രികൾ അടങ്ങിയ കിറ്റും DVC unit Cherthala field സ്റ്റേഷന്റെ നേതൃത്വത്തിൽ രോഗീപരിചരണ പരിശീലനവും നൽകി.
നല്ല ആരോഗ്യശീലം എന്ന് പറയാൻ പറ്റുള്ളൂ. നല്ല ആരോഗ്യം നമുക്ക് ഉണ്ടാകാൻ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികളും നമ്മുടെ സമൂഹവും നല്ല ആരോഗ്യത്തോട് ഇരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് തിരിച്ചറിയുക. ഈ MMDP clinic അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മരുന്ന് വിതരണത്തിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ മന്തുരോഗം നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. നമുക്ക് സമൂഹത്തിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ആ വ്യക്തിക്ക് മാത്രമല്ല, ആ സമൂഹത്തിൽ, ആ കുടുംബത്തിന്, സമൂഹത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ മന്തുരോഗം എന്ന് പറയുന്നത്. ആ രോഗം വരാതിരിക്കാനായിട്ട് ഒറ്റ മാർഗമുള്ളൂ, കൊതുകടി കൊള്ളാതിരിക്കുക എന്നുള്ളത്, കൊതുകിനെ വളർത്താതിരിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.